I'm here.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ചായയെടുപ്പോട് കൂടിയാട്ടോ ഇന്നത്തെയും വീഡിയോയുടെ ആരംഭം. അപ്പം നമുക്ക് ചായയൊക്കെ കുടിച്ച് തിരിച്ചു വരാം. അപ്പോൾ ഇതിലൊരു കപ്പ് എൻ്റെയും ബാക്കി നിങ്ങളുടെ ആട്ടോ. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഇന്ന് ചേച്ചിക്കും കൂടി ഒരു കപ്പ് ചായ വേണം കേട്ടോ. ഇന്ന് നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്രാമസഭയ്ക്ക് പോയിരുന്നു. ഞാനും ചേച്ചിയും ഏകദേശം അടുത്തടുത്താട്ടോ വന്നത്. സമയം ഉച്ചയായിട്ടില്ല. അപ്പം ചോറുണ്ണാൻ വിശപ്പുണ്ട്, ചേച്ചി വന്നു, അതുകൊണ്ട് ചായ എടുത്തു. പിന്നെ കുഴലപ്പം കേട്ടോ. കുഴലപ്പം ഞാൻ അമ്മയ്ക്ക് കുഴലപ്പം ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് പോയപ്പോൾ കുഴലപ്പം മേടിച്ചു. പിന്നെ ചേച്ചിയും കുറച്ച് ബേക്കറിയൊക്കെ മേടിച്ച് വന്നിരുന്നു. പിന്നെ അമ്മയ്ക്ക് നിലക്കടല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നപ്പോൾ കുറച്ച് നിലക്കടലയും മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അമ്മ നിലക്കടലയൊക്കെ ഇഷ്ടമായതുകൊണ്ട് അമ്മ നിലക്കടലയും ചായയും പിന്നെ കുഴലപ്പമൊക്കെ കഴിച്ചു. ചേച്ചി ചായ കുടിയാട്ടോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രത്യേകതകൾ ഉള്ളൊരു ദിവസമാട്ടോ. എന്താണെന്ന് വെച്ചാൽ കറണ്ടില്ല. രാവിലെ മുതൽ കറണ്ടില്ലായിരുന്നു. അതിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിലും ഗ്രാമസഭയ്ക്ക് പോകാൻ തിരക്കുമായിരുന്നു. പക്ഷേ ഭയങ്കര കറണ്ടുമില്ല, അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങാടി മരുന്നാട്ടോ ചേച്ചി മേടിച്ചുകൊണ്ട് വന്നത്. കർക്കിടക മരുന്നെന്ന് പറയും, പച്ചമരുന്നെല്ലാം ഉള്ള നല്ല ഔഷധ മരുന്നാട്ടോ. പിന്നെ അയസ്കൃതി എന്ന് പറഞ്ഞ അയസ്കൃതി അമ്മയ്ക്ക് വേണ്ടിയിട്ടാട്ടോ. പ്രമേഹം എന്താണ് ഷുഗർലെസ്സാന്ന് തോന്നുന്നു, ചേച്ചി പറഞ്ഞ് മേടിച്ചതാട്ടോ. പിന്നെ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് അയലയാട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. നല്ല അയലയായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല അയലയായിരുന്നു. അതൊന്ന് വെട്ടി ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. ഈ കറി ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് കറിക്കുള്ള തിരക്കൂട്ടലാട്ടോ. അപ്പോൾ ഇത് കറി ഉണ്ടാക്കി പൊരിച്ചു ഇതൊക്കെ ചെയ്തിട്ട് വേണം ഇന്നത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി വന്നിട്ടുണ്ടല്ലോ അല്ലേ. ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ട്, പക്ഷേ എന്താണ് ഞങ്ങൾക്ക് ചിക്കൻ കറിയോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്നേരം തന്നെ മീൻ വെട്ടി കറി വെച്ച് പൊരിക്കാനുള്ളത് പൊരിച്ച് എന്നിട്ടൊക്കെ കേട്ടോ നമ്മൾ ചോറ് തിന്നുള്ളൂ. അപ്പം അമ്മയും ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ വന്ന് നോക്കി അമ്മയും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ എനിക്കങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗ്രാമസഭയ്ക്ക് പോകാൻ അലക്കും കുറേ തുണി അലക്കൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ കരണ്ടും ഇല്ല, ആകെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന് നേരം വെളുത്തപ്പം. ആ ഒരു അസന്തുലിതാവസ്ഥ ഇപ്പോഴും പിന്തുടരുക കേട്ടോ. കറണ്ടില്ല, കറണ്ട് വരിക പോവുക, ഫ്രിഡ്ജിലാണേലും ഒരു സാധനം വെക്കാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു നിലപാട് കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ പെട്ടെന്ന് നന്നാക്കി എടുക്കട്ടെ. പിന്നെ കുറച്ച് ഉപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഉപ്പൊക്കെ ഇട്ട് മുറ്റത്ത് വെച്ചാട്ടോ കഴുകുന്നത്, വെട്ടുന്നതും എല്ലാം അകത്ത് വെച്ച് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല കേട്ടോ. ഞാൻ കഴിയുന്നത് മുറ്റത്ത്, മഴയില്ലാത്തൊരവസ്ഥയിൽ ഞാൻ മുറ്റത്താട്ടോ ഇങ്ങനെയുള്ള കറികളും ഒക്കെ വെക്കാനുള്ള മീറ്റും എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ മുറ്റത്ത് വെച്ച് കഴുകും കേട്ടോ. അപ്പോൾ ഉപ്പ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് ഒരു 2-3 മിനിറ്റ് ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി, പിന്നെ ഇതിൻ്റെ തല എന്ന് പറഞ്ഞാൽ അത് വെറും തലയോട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പീറ്റൂനും ഇക്രൂനും ഒരു കറിയും വെക്കണം കേട്ടോ. തലയിൽ പീറ്റൂനും ഇക്രൂനും വേണ്ടിയിട്ടല്ല ഞാനത് ഇത് കറിക്കകത്ത് ഇടുന്നത്. പിന്നെ നമ്മളാരും കഴിച്ചില്ലെങ്കിൽ അത് പീറ്റൂനും ഇക്രൂനും കറി വെക്കൂ, കറിക്കായിട്ട് എടുക്കൂ കേട്ടോ, ചോറിലൊഴിച്ചെടുക്കൂ കേട്ടോ. അവർക്കും ഇച്ചിരി കുടംപുളിയുടെയൊക്കെ അംശം ചേരുന്ന ഇഷ്ടം കേട്ടോ. പിന്നെ അവർക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ എല്ലും മുള്ളും ഒക്കെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഒരു വേറൊരു നമ്മൾ ഈ മുറ്റത്തടുപ്പിലേക്ക് വെച്ച് കൊടുക്കും, അതും ഒരു കറിയാക്കും കേട്ടോ. അപ്പം നല്ല വിലയല്ലേ, എന്താണ് നമ്മൾ ഇക്രൂനും പീറ്റൂനും ഒക്കെയും അവർക്കും ഇതിൻ്റെ ഒന്നും കളയില്ല കേട്ടോ. എല്ലും മുള്ളും ഒക്കെ അവർക്കും കൊടുക്കും. പിന്നെ കറി വെക്കുന്ന നമ്മൾ കഴിക്കുന്നതിൻ്റെ ചാറും പുളിയുടെ ചാറും ഒക്കെ ചേർന്ന് ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പം ഇത് മുളക് പൊടി കുറച്ച് ഏറിപ്പോയി കേട്ടോ, മുളക് പൊടിയൊക്കെ ഇട്ട്. എങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് കുറച്ച് മീൻ കുരുമുളക് പൊടി നമ്മൾ ഇടികല്ല് വെച്ചിട്ടാട്ടോ ഈ കുരുമുളക് പൊടിയും പിന്നെ ഈ ഗാർലിക്കൊക്കെ പേസ്റ്റാക്കാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും മിക്സിയിൽ ഇട്ടാലേ നല്ലോണം പേസ്റ്റ് ആവുള്ളൂ. പക്ഷേ ഇതെല്ലാം പൊടി പൊടിയായിട്ടാട്ടോ കിടക്കുന്നത്. കുഴപ്പമില്ല, നല്ലോണം മുളക് പൊടി ചേർത്തു കേട്ടോ. എനിക്കിങ്ങനെ നല്ലോണം മുളക് പൊടി പുരണ്ടിരുന്നാലേ എനിക്ക് ആ കറിയോട് വലിയ പൊരിച്ചതാണെങ്കിലും എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരണം കേട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. മീനൊക്കെ പ്രത്യേകിച്ച് നല്ലോണം എരിവ് വേണേ. അപ്പം അതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും അമ്മ തക്കാളി, ചെറിയുള്ളി, സവോളയൊക്കെ കൂടി കൊത്തിയരിഞ്ഞ് ഒക്കെ അതും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ മുറ്റത്ത് വെച്ച് തന്നെ, കിച്ചണിലാണേലും കുഴപ്പമില്ലല്ലോ, മഴയില്ല, അപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, നമുക്ക് മുറ്റത്ത് വെച്ച് തന്നെ എല്ലാം അങ്ങോട്ട് പാചകം ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മുറ്റത്ത് വെച്ച് അതൊക്കെ ഒന്ന് പൊരിച്ചെടുത്തു കേട്ടോ. മുറ്റത്ത് വെച്ച് പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ സെർവ് ചെയ്ത് തന്നെയാണ് കേട്ടോ അകത്തേക്ക് കൊണ്ടുപോകണം. ചട്ടികളൊന്നും ഈ കരി പറ്റിയ പാത്രങ്ങളൊന്നും അകത്തേക്ക് കൊണ്ടുപോകാറില്ല കേട്ടോ. അത് അവിടെ തന്നെ വെച്ച് തേച്ച് കഴുകുക കേട്ടോ പതിവ്. അങ്ങനെ ഇത് കണ്ടില്ലേ, പൊരിച്ച് അത് അകത്ത് കൊണ്ടുപോയി. ഇനി നമുക്ക് ഇതൊന്ന് കറി വെച്ചെടുക്കണം, അയലക്കറി.
അപ്പം മൺചട്ടി തന്നെയാട്ടോ ഇതൊക്കെ സാധനങ്ങൾ ഗ്രേവിയൊക്കെ വഴറ്റിയെടുക്കുന്നത്. എന്നും ഞാൻ കുറേ അയലക്കറി ഇങ്ങനെ ഉണ്ടാക്കുന്നതും ഒഴിച്ച് വയ്ക്കുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഒന്ന് അമ്മ ഇതെടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മുടെ തവി എടുക്കാത്തതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല തവി എടുത്തിട്ടില്ലെന്ന്. അമ്മ എടുക്കാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ഇത് കരിയുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കൈക്കിലെടുത്ത് അതൊന്ന് ചുഴറ്റിയെടുത്തതാട്ടോ. അപ്പോഴത്തേക്ക് അമ്മ എടുത്തോണ്ട് വരും കേട്ടോ. അമ്മ അന്നേരത്തേക്ക് ഇതാ കയ്യിലും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനത് ഓരോന്നായിട്ട് വഴറ്റിയെടുത്ത് തക്കാളി ഇട്ടു, സവോള ഇട്ടു. സവോള ഇട്ട് നല്ലോണം വഴന്ന് വന്നിട്ടാട്ടോ തക്കാളി ഇട്ട്. അമ്മ പറഞ്ഞ് അങ്ങനെ ഇട്ടാൽ മതിയെന്ന്, ഇല്ലെങ്കിൽ ഈ സവോള വേഗത്തില്ല കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് അധികം ചാറാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ലോണം വെന്ത് വന്നുകൊണ്ട് കുഴപ്പമില്ല. അതിലേക്ക് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ഇത്തിരി കുറുന്നനെയാട്ടോ എടുക്കുന്നത്. കുടംപുളിയാട്ടോ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് നല്ലോണം തിളച്ച് കഴിയുമ്പം ആണ് ഇതിലേക്ക് മീൻ പെറുക്കിയിടുന്നത് കേട്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല തിരക്ക് പിടിച്ചാട്ടോ തീ കത്തുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിറകാട്ടോ നമ്മളെ മുറ്റത്ത് അടുക്കി വെച്ചിരിക്കുന്ന വിറക്. അതിന് നല്ല കനലും ചൂടും ഒക്കെ ഉണ്ട്. തീ പിടിച്ച് കിട്ടിയാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അടുപ്പിൻ്റെ അടുത്ത് പോലും നമുക്ക് നിൽക്കത്തില്ല, അത്രയ്ക്ക് ചൂടാട്ടോ. പിന്നെ പുറത്തായതുകൊണ്ട് നമുക്ക് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, അങ്ങനെ ഒക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മീൻ കഷ്ണമൊക്കെ പെറുക്കി അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലോണം അടച്ച് വെച്ച് തീ കുറച്ച് കുറയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കങ്ങൽ കയറാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി ഗ്രേവി ഇച്ചിരി കുറുന്നനെയായതുകൊണ്ട് തീ ലേശം കുറച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ, ഇല്ലെങ്കിൽ ചട്ടിയിലേക്ക് വേഗം കങ്ങൽ കയറും കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്ന് കണ്ടില്ലേ, ഞാൻ ലേശം കുറച്ച് വെച്ച് ചെറു തീയിൽ ആ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് സെർവ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കരി വെട്ടി, സോറി ഇന്ന് മുഴുവൻ നാക്കുളുക്കാട്ടോ, കരി പറ്റിയ ചട്ടി അകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലല്ലോ അല്ലേ. അപ്പോൾ കണ്ടില്ലേ, നല്ല കുറുന്നനെയുള്ള ചാറാട്ടോ. ഈ അയല മീൻ കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. പിന്നെ കൈക്കൽ തുണിയൊക്കെ ഞാൻ അവിടെ തന്നെ കഴുകി, അത് കണ്ടില്ലേ, ആ തീച്ചു കൊടുത്ത് തന്നെ ഇട്ട് ഉണക്കിയെടുത്തു. പിന്നെ കണ്ടില്ലേ കൂട്ടുകാരെ, കപ്പ എല്ലാവരും കാണിച്ച് പറിക്കണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ചിരുന്ന കപ്പയാട്ടോ. എല്ലാവരും ട്രൈ ചെയ്തു, പറിക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ തന്നെ ഈ മത്സരത്തിൽ വിജയിച്ചു കേട്ടോ. ഞാൻ തന്നെയാട്ടോ ഇത് ഇളക്കി പറിച്ചത്. കുറേ നേരം മോനില്ലായിരുന്നു, അല്ലെങ്കിൽ അവനൊറ്റ വലിക്കുള്ളൂ. പക്ഷേ എന്താ സംഭവിച്ചതെന്നറിയോ, പറിക്കാൻ പറ്റാത്ത എന്താണെന്ന് ആർക്കും അറിയില്ല. അമ്മ മാക്സിമം മാന്തിയൊക്കെ മണ്ണൊക്കെ നീക്കിയിരുന്നു കേട്ടോ. കപ്പയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ആജാന ബാഹു കിഴങ്ങാട്ടോ. ഇത് നല്ല വെളിച്ചത്തിലെടുക്കണമെന്ന് വിചാരിച്ച വീഡിയോ, പക്ഷെ സന്ധ്യയായിപ്പോയി കൂട്ടുകാരെ. അതുകൊണ്ട് ഇതുപോലെ കാണിക്കാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം രാവിലെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് വെട്ടിയെടുത്തിട്ടില്ലായിരുന്നു, കഴുകി അവിടെ വെച്ചു. രാവിലെ ഇത് നമ്മൾ വെട്ടുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര വലിപ്പമുള്ള കിഴങ്ങായിരുന്നു കേട്ടോ ഇതിന് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാക്കപ്പ നമ്മൾ വേനൽക്കാലത്ത് നട്ടിട്ട് ഒരു 4-5 months ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെയാണ്, മാർച്ചിലാണോ എന്നറിയില്ല, അല്ല മാർച്ചിലല്ല, അതിന് മുന്നേ നട്ടതാട്ടോ. അപ്പം വേനൽക്കാലത്ത് നമ്മൾ നനച്ചു കൊടുത്ത് നട്ടതാട്ടോ. അതാ ആ കപ്പയുടെ കുമ്പത്തിൽ നടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് ശരിക്കും അറിയില്ല. തിലാക്കപ്പ നമ്മ പറയും വേനൽക്കാലത്ത് തന്നെ നടുന്ന ഈ നമ്മൾ കപ്പ പറിക്കുന്ന സീസണിലെ കമ്പാട്ടോ ഇതിന് ഒടിച്ചു കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അമ്മ പറയുന്ന കേട്ടോ തിലാക്കപ്പാന്ന്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ കപ്പയൊന്നും നമ്മൾ സാധാ നടൽ വെള്ളം ഒഴിച്ച് നട്ട് നനയ്ക്കലൊക്കെ ഇച്ചിരി റിസ്ക് ഉള്ളതുകൊണ്ട് ആരും അങ്ങനെ. പിന്നെ നമ്മൾ തൊടിയിലൊക്കെ മുറ്റത്തിൻ്റെ എറമ്പിലെ സൈഡിലൊക്കെ നടുന്ന നമ്മൾ കൃഷി എന്താണ് നമ്മുടെ അടുക്കള കൃഷിത്തോട്ടം പോലെ നട്ടത് കൊണ്ടാട്ടോ നമുക്കിതിങ്ങനെ പറിക്കാനൊക്കെ പറ്റിയത്. അപ്പം ഈ ഇങ്ങനെ നല്ലോണം നനച്ച് കപ്പ നട്ടാൽ നമുക്ക് നല്ല വിളവ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കൃഷിയിടങ്ങളൊക്കെ കുറവുള്ളൊരു അടുക്കളത്തോട്ടത്തിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസിൽ ചാക്കിലൊക്കെ ഞാൻ അന്ന് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാക്കി നട്ടത് അത്രയൊരു സക്സസ് ആയില്ല, എങ്കിലും അതൊക്കെ ഉണ്ട് കേട്ടോ പറിക്കാൻ. ചാക്കി നട്ട ചേനയും ചാക്കി നട്ട കപ്പയും പിന്നെ എന്താണ് ഇതൊക്കെ കേട്ടോ അന്ന് നട്ടു. ഞാൻ നിങ്ങളെ വിളവെടുപ്പ് കാണിക്കാമെന്ന് ഞാൻ പ്രോമിസും ചെയ്തിരുന്നു. അപ്പം വിളവെടുപ്പാട്ടോ ശരിക്കും കാണിക്കാൻ പറ്റിയില്ല. ഇനിയുണ്ട് പറിക്കാൻ കേട്ടോ, ഇനിയും കപ്പ നിൽപ്പുണ്ട്. അപ്പോൾ അത് പറിക്കുമ്പോൾ ഞാൻ നിങ്ങളെ നല്ലോണം കാണിച്ചു തരാം. ഇന്ന് ഇത്തിരി ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ ഇത് രാവിലെ അമ്മ പറഞ്ഞ് ചെണ്ടം പുഴുങ്ങാന്ന് കേട്ടോ. അങ്ങനെ ഞാനൊരു ചെറിയ ചെറിയ പീസാക്കി ഒന്ന് ഞുറുക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് കറണ്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പിന്നെ കുഴച്ച് വേവിച്ച് തന്നെയായിരുന്നു കേട്ടോ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്. കറണ്ടില്ലാത്തതുകൊണ്ട് മുന്നേ ഞാൻ വിചാരിച്ച് നമുക്ക് മുറ്റത്ത് അരകല്ലേ വെച്ച് കുറച്ച് അരച്ചെടുക്കാമല്ലോ, നമ്മുടെ അരകല്ല് അവിടെ കിടപ്പുണ്ടല്ലോ. പക്ഷെ കുറച്ച് ദിവസമായി അവനെ ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും കഴുകി നല്ലോണം എടുക്കാമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ് നമുക്ക് ഇച്ചിരി വെള്ളാരങ്കല്ലൊക്കെ ഇട്ട് അരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറണ്ടില്ലാത്തൊരവസ്ഥ നമുക്ക് അരകല്ലേ വെച്ച് അരയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അരകല്ല് നമ്മൾ വെള്ളാരങ്കല്ലൊക്കെ ഇട്ട് കഴുകുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഞാൻ വെള്ളക്കപ്പയായിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ചെണ്ടം പുഴുങ്ങുക എന്നൊക്കെ പറയും. അപ്പം കണ്ടില്ലേ, ഇനി ഇതൊന്ന് കൊത്തിയരിഞ്ഞ് നമുക്ക് അടുപ്പത്താക്കണം കേട്ടോ.
I hear the beat, it's in my chest. Got me feeling some kind of way.
അപ്പോൾ അതിൻ്റെ തൊലി ഞാൻ കണ്ടില്ലേ, ഈ ചേനയൊക്കെ ഇതൊക്കെ നമ്മൾ നട്ട് വെച്ചാ കേട്ടോ.
I confess the rhythm takes over, no room to rest.
ചേന നട്ടിട്ടുണ്ട്, ഇഞ്ചി നട്ടിട്ടുണ്ട്, അതിനൊക്കെ വളമാകാനൊക്കെ ഇതിൻ്റെ തൊലിയൊക്കെ കൊണ്ട് ഇടും കേട്ടോ. പിന്നെ ഞാൻ കപ്പ നന്നാക്കിയോടെ ഒന്ന് ക്ലീനും ആക്കിയിട്ടു കേട്ടോ.
My heart's dancing, it's a love conquest.
പിന്നെ ചുറ്റോട് ചുറ്റും അടിച്ചു വാരാനുണ്ട് കേട്ടോ. ഇന്ന് അടിച്ചു വാരിയിട്ടില്ല. രാവിലെ ചപ്പാത്തിക്കാട്ടോ നിന്നത്, ചപ്പാത്തി ഉണ്ടാക്കി.
The melody,
പിന്നെ എന്താണ്
it's smooth and sweet, like honey dripping from a golden bee.
കപ്പ വേവിക്കണം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ മുറ്റം അടിക്കണം, ചുറ്റോട് ചുറ്റും അടിച്ചൊക്കെ വരാനുണ്ട് കേട്ടോ.
It's the soundtrack.
അങ്ങനെ ഇത് കണ്ടില്ലേ, അവിടെ ഒരു പപ്പായ അവരൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ കിട്ടും, വെറുതെ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ വിജയിച്ചു കേട്ടോ, ഞാൻ പിടിച്ചു കേട്ടോ, ക്യാച്ച് പിടിച്ചു, ക്യാച്ച് പിടിച്ചു എന്നല്ല ക്യാച്ച്. അപ്പം നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് തിരിച്ചു വരാം കേട്ടോ. അങ്ങനെ മുറ്റം അടിക്കലൊക്കെ കഴിയാനായിട്ടോ. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്നറിയോ, നമ്മുടെ അരകൽ ക്ലീനിങ് ആട്ടോ. അതിന് ഞാൻ വെള്ളാരങ്കല്ലാട്ടോ ഇടിച്ച് പൊട്ടിച്ചത്. വെള്ളാരങ്കല്ല് ഇടിച്ച് പൊട്ടിച്ചിട്ട് അതുകൊണ്ട് ആട്ടോ നമ്മുടെ കല്ല് ക്ലീനാക്കുന്നത്. അപ്പോൾ അങ്ങനെ അരച്ച് കഴിയുമ്പോൾ അതിലെ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയത്തില്ലാത്തൊരു അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാട്ടോ, നിങ്ങൾക്കൊന്ന് മനസ്സിലാകാനും കൂടിയിട്ട് വേണ്ടിയിട്ടാട്ടോ. 2-3 പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് അരയ്ക്കാൻ എനിക്ക് ഈ അരകൽ ഇത്ര റിസ്ക് പിടിച്ച് ക്ലീനാക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അത് നമ്മുടെ എന്നെ ഉരകല്ലിലിട്ട്, ഈ കുത്തുന്ന ഉരകല്ലിൽ അതിലിട്ടിട്ട് ഇടിച്ചാലും മതിയായിരുന്നു. പക്ഷേ എനിക്ക് ഒരാഗ്രഹം ഇതൊന്ന് ക്ലീനാക്കി ഒന്ന് ഇടണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ക്ലീനാക്കുകയും ചെയ്യണം, നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യണം. പിന്നെ ഈ അരകൽ ഇങ്ങനെ ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അരവ് തന്നെ അരച്ചെടുക്കില്ല കേട്ടോ. വേറെ എന്തെങ്കിലും ഒരു സാധനം, കുറച്ച് തേങ്ങ ഉപയോഗിച്ചാൽ മതി. തേങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അരകൽ ക്ലീനാവും കേട്ടോ. അപ്പോൾ അത് അരച്ച് ഒന്ന് നമ്മൾ കളയണം കേട്ടോ. കുറച്ച് നാളായില്ലേ ഉപയോഗിക്കാതെ ഇരുന്നിട്ട്, മഴയൊക്കെ പെയ്ത് ഇവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് തേങ്ങ അരച്ച് ഇത് ഒന്ന് നമുക്ക് ക്ലീനാക്കാമെന്ന്. പക്ഷേ കുറച്ച് ഭാഗം നമ്മളിതിൽ കാന്താരി അരയ്ക്കാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. നല്ലോണം ക്ലീൻഡൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ചേച്ചി പറഞ്ഞു, കാന്താരി മുളക് ചേച്ചിയാട്ടോ ഒരുക്കിയത്, അതിൻ്റെ ഞെട്ടൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു അതൊന്ന് അരച്ചിങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഞെട്ടാട്ടോ അരച്ച് നമ്മൾ ക്ലീനാക്കി അത് കഴുകി കളഞ്ഞത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഈ കാന്താരി മുളകിൻ്റെ ഞെട്ട്, ഉള്ളിയുടെ തൊലി ഒക്കെ കൂടി കൊണ്ടുവന്ന് തന്നു കേട്ടോ ചേച്ചി അരകിൽ ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. അത് അരച്ചോളാൻ പറഞ്ഞു കേട്ടോ. തേങ്ങ ചിരണ്ടാനുള്ള സമയമില്ല, കാന്താരി അരയ്ക്കണ്ടേ. അപ്പോൾ ഞാൻ വേഗം അത് അതിലരച്ചു. പിന്നെ അതുകൊണ്ട് ആ അരകലങ്ങ് കഴുകി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നല്ല ട്രിക്സാട്ടോ അരകിൽ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞൊരു സവോളയാണേലും തന്നാൽ മതി, ഒരു സവോളയുടെ പകുതി തന്നാൽ മതി, അത് അരച്ച് കഴുകിക്കളയാം, എന്നാലും ക്ലീൻ ആവും കേട്ടോ. എന്തെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ കുറച്ച് ചോറരച്ച് അത് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ അരകിൽ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ അരയ്ക്കുമ്പോൾ കുറച്ച് നാൾ ഉപയോഗിക്കാതിരിക്കുന്ന അരകിലാകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊണ്ട് അരച്ച് അങ്ങ് കഴുകി കളഞ്ഞ് കഴിഞ്ഞാൽ അരകിൽ ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല പഴുത്ത കാന്താരി മുളകാണ്, വെള്ളക്കാന്താരി കേട്ടോ, വെള്ളക്കാന്താരി പഴുത്താ, പക്ഷേ ഇതിന് അപാര എരുവാട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ കയ്യിലേക്ക് മൈക്ക് കൈമാറി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വരം നല്ലതല്ല കേട്ടോ, അതുകൊണ്ട് പാട്ട് നിർത്താമെന്ന് തോന്നി. എനിക്കിത് നല്ല എരിവാവും കേട്ടോ, എൻ്റെ കൈക്ക് പുകച്ചിൽ വരും കേട്ടോ. പിന്നെ എനിക്ക് ജോലികളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ, എനിക്ക് നല്ല ഓണം ജോലികൾ കിടപ്പുണ്ട്, തുടയ്ക്കാനുണ്ട്, അലക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് ജോലികൾ കിടപ്പുണ്ട്. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ ഒന്ന് വാങ്ങിത്തരുമോ? അമ്മയ്ക്കാണെങ്കിൽ പിന്നെ അവർക്കൊക്കെ അറിയാം കേട്ടോ, പഴയ കാലത്ത് ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ എങ്ങനെ അരയ്ക്കാനും വാങ്ങാനും ഒക്കെ അറിയാം കേട്ടോ. പക്ഷേ അമ്മയുടെയും കൈ പുകഞ്ഞിരുന്നു കേട്ടോ. അമ്മയും കുറേ നാളായില്ലേ അരച്ചിട്ട്, അപ്പോൾ അരയ്ക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്കും കൈ പുകഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നല്ല സൂപ്പർ കാന്താരി മുളക് കേട്ടോ, അത് കൂട്ടി അമ്മ കപ്പ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ ചിക്കൻ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ലേറ്റായിട്ട് ചിക്കൻ കൊണ്ടുവന്ന് മോൻ പറഞ്ഞു ഫ്രിഡ്ജിൽ വെക്കണ്ട, വേഗം കറി വെച്ചോളാൻ പറഞ്ഞു. രാത്രിയിലാട്ടോ ഞാൻ ലൈവൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രിയിലാട്ടോ പിന്നെ നമ്മുടെ ചിക്കൻ കറി വെച്ചത്. കണ്ടില്ലേ, അമ്മ ചൂടോടെ കപ്പ, അമ്മയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നതാട്ടോ ഇഷ്ടം. പിന്നെ ചിക്കൻ കറി രാത്രി വെച്ചു, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല ചിക്കൻ എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ ചിക്കനും കറി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ thanks for watching, thank you so much.